ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ചോതി നക്ഷത്രത്തിൻ്റെ 2025 ആണ്ട് January February മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ചോതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തന നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പൊതുവായ ഫലത്തിലേക്ക് വരാം. ചോതി നക്ഷത്രക്കാർക്ക് ഈ 2025 ആണ്ട് സമ്മിശ്ര ഫലമായിട്ട് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. ജനുവരി മാസവും അങ്ങനെയൊക്കെ തന്നെയാണ്. ജനുവരി ഫെബ്രുവരി മാസവും ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. ഇതിലെടുത്തു പറയേണ്ടത്, നിങ്ങൾക്ക് അനാവശ്യ ചിന്തകൾ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. ഒരു സ്വസ്ഥതയും സമാധാനവും നിങ്ങൾക്കുണ്ടാകില്ല ഈ 2 മാസം. ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. ഏത് കാര്യവും ആലോചിച്ച് ചെയ്യാവൂ, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങൾ. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സിലായിക്കോട്ടെ, മറ്റേത് ഇതിലും ആയിക്കോട്ടെ, ആർക്കെങ്കിലും പണം കടം കൊടുക്കുന്നതായിക്കോട്ടെ, ആലോചിച്ച് മറ്റുള്ള കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ ഒന്ന് ആലോചിച്ച് അവരുടെ അഭിപ്രായങ്ങൾ കൂടി ആരാഞ്ഞിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക. ബിസിനസ്സിലാണെങ്കിൽ ബിസിനസ്സിൽ എക്സ്പീരിയൻസ് ഉള്ളവരുടെ അഡ്വൈസുകൾ വാങ്ങിയിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുകയില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ് ജീവിതത്തിൽ പല രീതികളിൽ. ഇപ്പോൾ ചിലപ്പോൾ കുട്ടികളുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ടതാകാം, മറ്റേതെങ്കിലും കാരണത്തിലൊക്കെ ആകാം. ചിലരൊക്കെ പണം തന്ന് സഹായിക്കാമെന്ന് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നതായിരിക്കാം. അവർ ആ സമയത്ത് പിന്മാറുന്നതാണ്. അങ്ങനെ ചില മാനസിക പിരിമുറുക്കങ്ങൾ നിങ്ങൾക്കുണ്ടാവും. തൊഴിൽപരമായ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുന്നതാണ് ഈ മാസം. അതായത് ദീർഘനാളായിട്ട് തൊഴിലിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ പരിഹരിക്കപ്പെട്ട് ജോബ് സെക്യൂർഡായിട്ട് മാറുന്നതാണ്. സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ കണ്ടെത്താനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. സുഖ സൗകര്യങ്ങളെന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. നമ്മൾ കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലൈഫ് ആഗ്രഹിക്കുന്നവർ ടൗണിലേക്കൊക്കെ കുറേ കൂടി നല്ലൊരു രാജ്യത്തേക്ക് സെറ്റിൽ ചെയ്യുക. വില്ലേജിൽ താമസിക്കുന്നവർ, ഗ്രാമപ്രദേശത്ത് താമസിക്കുന്നവർ ടൗണിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അതല്ലാതെ ലഹരി പദാർത്ഥങ്ങൾ അതുപോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നവർ പുതിയ പുതിയ വഴികൾ കണ്ടെത്തുക. സുഖസൗകര്യങ്ങൾ 2-3 രീതിയിൽ നമുക്ക് നിർവചിക്കാം. അപ്പോൾ ഇതിൽ അവസാനം പറഞ്ഞത് ദോഷമായിട്ട് മാറുന്നതാണ്. ബാക്കി രണ്ടും ഗുണകരം തന്നെയാണ്. കുറേ കൂടി അഡ്വാൻസ്ഡായിട്ട് മാറുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് കുറേ കൂടി ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയി നിങ്ങളുടെ ഗോളുകൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇതിൽ അവസാനം പറഞ്ഞതാണെങ്കിൽ നിങ്ങൾ എന്നേക്കുമായിട്ട് ഒരു കയത്തിൽ വീണ പ്രതീതിയായിരിക്കും. സോ അവസാനം പറഞ്ഞ കാര്യങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ ദയവായി അതിൽ നിന്നും മാറി നിൽക്കുക. അത് ജീവിത വിജയമായിട്ട് കാണാൻ സാധിക്കുകയില്ല. പുതിയ വഴികൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില മദ്യ ഉണ്ടാക്കുന്ന ആൾക്കാർ അറിയാമല്ലോ, അനധികൃതമായിട്ട് ആൻറ്റി സോഷ്യലായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ നിങ്ങളുടെ ജീവിതം നശിക്കാനുള്ള സാധ്യതകളുണ്ട്. ശരി, ക്രയവിക്രയങ്ങളിൽ വിജയം കാണാനുള്ള സാധ്യതയുണ്ട്. കൊടുക്കൽ വാങ്ങലുകൾ, ഒരു ചില സാധനങ്ങളൊക്കെ പഴയ ബൈക്കുകളൊക്കെ വാങ്ങി പുതിയ വിലക്ക് കൊടുക്കുന്ന ആൾക്കാർ, യൂസ്ഡ് വെഹിക്കിൾ ഷോറൂംസ് നടത്തുന്നവർ, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ വിൽക്കുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ, എന്താ പറയുക, റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ വിജയം കാണാനുള്ള സാധ്യത, ലാഭമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ പിതാവിൻ്റെ സ്വത്തുക്കൾ, കുടുംബ സ്വത്തുക്കളൊക്കെ കൈവശം വന്ന് ചേരാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് അനുഭവപ്പെട്ടിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും. വളരെ ഗുണകരമായ കാര്യമാണ്. ദീർഘനാളായിട്ട് രോഗശൈലി കിടന്നവർക്കൊക്കെ, അല്ലെങ്കിൽ മറ്റ് കൈകാൽ വേദന, ചിലർക്കൊക്കെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നവർ, മാനസിക രോഗം ഉണ്ടായിരുന്നവർ, അതല്ലെങ്കിൽ തലകറക്കം പോലുള്ള എയർ ബാലൻസിൻ്റെ വിഷയം ഉണ്ടായിരുന്നവർ, അവർക്കൊക്കെ അതിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട്, ഏത് അസുഖമായിക്കോട്ടെ അതിൽ നിന്ന് മാറിയിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് ആരോഗ്യം വന്ന് ചേരുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഫെബ്രുവരി 1 ആകുമ്പോൾ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന അവസ്ഥയുണ്ടാകുന്നതാണ്. അലസത മൂലം ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങൾക്കും മുടക്കം സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഗുണകരമായ സമയത്തേക്ക് വരുമ്പോൾ നമ്മൾ മടിയന്മാരാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. നമുക്ക് ഇന്ന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് നാളത്തേക്ക് വെക്കരുത്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുക, നാളത്തേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നേ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഒരാൾക്ക് ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. ഇത് എപ്പോഴും മനസ്സിൽ ഉരുവിടേണ്ട ഒരു മന്ത്രമാണ്. നിങ്ങൾ ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ ചതിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ടോ മറ്റേതെങ്കിലും രീതിയിലോ ചതിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെക്ക് ലീഫുകൾ ഒപ്പിടുമ്പോൾ, മറ്റാർക്കെങ്കിലും കൊടുക്കുമ്പോൾ അത് ആലോചിച്ച് കണ്ട് ചെയ്യുക. ബോണ്ട് പേപ്പർ ഒപ്പിടുമ്പോൾ, മറ്റാർക്കെങ്കിലും ജാമ്യം നിൽക്കുമ്പോഴൊക്കെ കഴിയാവുന്നതും യുക്തിപൂർവ്വം പിന്മാറുന്നതായിരിക്കും ഈ സമയത്ത് നിങ്ങൾക്ക് നല്ലത്. അപ്രതീക്ഷിത ധനലാഭം ചിലർക്കൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ലോട്ടറി പോലുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ഭാഗ്യപരീക്ഷണം ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ലോട്ടറി അടിക്കണമെന്നില്ല, പറഞ്ഞെന്നേ ഉള്ളൂ. സാധ്യതയുണ്ട് ചിലർക്കൊക്കെ. അതുകൊണ്ട് അപ്രതീക്ഷിത ധനലാഭം ഉള്ളത് കൊണ്ട് ചില ഭാഗ്യ വഴികൾ ചിന്തിക്കാവുന്നതാണ്. നിങ്ങൾ കഴിയാവുന്നതും ദൂരയാത്രകൾ ഒഴിവാക്കേണ്ട സമയമാണ്. ചില ദൂരയാത്രകൾ നിങ്ങൾക്ക് വിനാശകരമായിട്ട് മാറുന്നതാണ്, അല്ലെങ്കിൽ സങ്കടങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതാണ്. അഥവാ ഒരു രക്ഷയില്ലാതെ ചെയ്തേ പറ്റുള്ളൂ എങ്കിൽ മഹാദേവനെ, ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് മാത്രം യാത്രകൾ തുടങ്ങുക.
സർവ സ്വാതന്ത്ര്യത്തോടു കൂടി പുതിയ ചുമതലകൾ ഏറ്റെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക്, ഉദ്യോഗസ്ഥർക്കൊക്കെ ഗുണകരമാണ്. ജോലിയിൽ പുതിയ പോസ്റ്റുകൾ, പ്രൊമോഷനൊക്കെ കിട്ടി പുതിയ പോസ്റ്റുകളിൽ സ്വൈര്യവിഹാരം നടത്താൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മാനസികമായിട്ട് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ ഫെബ്രുവരി മാസത്തിൽ ഉദ്യോഗസ്ഥർക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. സുഹൃത്ത് ബന്ധവും ഊഷ്മളകരമായിട്ട് പോകുന്നതാണ്. ഷെയർ മാർക്കറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ നഷ്ടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കഴിയാവുന്ന ബിസിനസ് ഹോൾഡ് ചെയ്യാതിരിക്കുന്നുള്ളത്. അതല്ല എങ്കിലും അതുപോലെ ഉള്ള ഒരു ഏജൻറ്റുമായിട്ട് ബ്രോക്കറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാതിരിക്കുന്നുള്ളത്. തൊഴിൽ മേഖലയിൽ പൊതുവെ സമാധാനപരമായിട്ടൊക്കെ കാണുന്നു. അതുകൊണ്ട് തൊഴിൽ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, മറ്റ് സർവീസുകൾ ചെയ്യുന്നവരായിക്കോട്ടെ, ബിസിനസ്സിനേക്കാൾ കൂടുതൽ ഷെയർ മാർക്കറ്റ് ബിസിനസ്സിലൊക്കെ വരുന്നതുകൊണ്ട് സർവീസുകൾ ചെയ്യുന്നവർ ഉദ്യോഗസ്ഥർക്കൊക്കെ കാലമനുകൂലമായിട്ട് കാണുന്നു. കുടുംബത്തിലെ അസ്വസ്ഥതകളൊക്കെ ഫെബ്രുവരി മാസമാകുമ്പോൾ മാറിക്കിട്ടുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യത 90% കൂടുതലാണ്. അപ്പോൾ അത് ആഗ്രഹിച്ചിരുന്നവർ ഈ സമയത്തൊക്കെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ലക്ഷ്യം നിറവേറ്റാൻ സാധിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ മടിയൊക്കെ മാറ്റിയിട്ട് ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിഷ്പ്രയാസം എത്താൻ സാധിക്കും. ഫെബ്രുവരി ഗുണദോഷ സമ്മിശ്രമാണ്. ഫെബ്രുവരിയൊക്കെ ആകുമ്പോൾ ഗുണഭാവത്തേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിപ്പിക്കുവാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനുമായിട്ട് നിങ്ങൾ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകേണ്ടതാണ്. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ ഭഗവാനെ ധ്യാനിക്കുക, സുബ്രഹ്മണ്യ ക്ഷേത്രം ദർശിക്കുക, 21 നാരങ്ങ കോർത്ത മാലകൾ ഭഗവാന് സമർപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ പ്രസാദിച്ച് നിങ്ങളുടെ വഴിമുടക്കിയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി ഒരുവിധം കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകൾ ഭദ്രകാളി ദേവി ക്ഷേത്രം ദർശിച്ചിട്ട് ചതുർഹമാര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചാലും ഗുണകരഭാവം ഏറുന്നതാണ്. ഏവർക്കും ഭഗവാന്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.